ഗരുഡാഗിരി ഷാപ്പിലെ ഊണാ കണ്ടോ. ഇത് ഞാനൊന്ന് അറേഞ്ച് ചെയ്തിട്ട് നിങ്ങളെ ഞാൻ കാണിക്കാവേ. അപ്പൊ ഞാൻ ചോറെടുത്ത് പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഒത്തിരി വേറെ ചോറ് ഇരിപ്പുണ്ട്. അപ്പൊ ഇത്രയും കറികളുണ്ട്. അപ്പൊ നമുക്ക് പൊട്ടിച്ച് ഒഴിക്കാം. അവിയല്, നാരങ്ങ അച്ചാറ്, കൈ കിട്ടുന്ന അനുസരിച്ച് എടുക്കുകയാണ്. ഇത് സാമ്പാറ്, ഇത് പച്ചടി, പച്ചയാണ്, ചിക്കനാണ് കേട്ടോ, ചിക്കൻ. ഇതാണ് അവിയൽ. ഇത് മീനെ, പച്ചടിയാണ്. ഒഴിക്കുകയാണ് ഒരല്പം. ഇത് ഗരുഡാഗിരി ഷാപ്പിലെ ഊണാണ്. മുട്ടാർ ഗരുഡാഗിരി ഷാപ്പിലെയാണ്. ഇത് നമ്മൾ 150 രൂപയാണ് ഇതിന്റെ വില. ഇത് 2-3 പേർക്ക് നല്ലതായിട്ട് കഴിക്കാനായിട്ടുണ്ട്. ഇത്രയും കറികളുണ്ട്. മീനെ, ഇറച്ചി, സാമ്പാറ്, മോരെ, തോരനെ, എല്ലാ കറികളും ഉണ്ട്. അപ്പൊ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നല്ല സൂപ്പർ മീൻകറിയാണ്, ഇറച്ചിക്കറിയുണ്ട്. നല്ല സൂപ്പർ ആഹാരമാണ് ഗൈസ്. അപ്പൊ നിങ്ങളെല്ലാവരും ഗരുഡാഗിരി മുട്ടാറിലാണ്, മുട്ടാർ ഗ്രാമപഞ്ചായത്തിന്റെ അവിടെ നിന്ന് കുറച്ച് നമ്മുടെ അമരഞ്ചിറ പള്ളിയുടെ തൊട്ടടുത്താണ് ഗരുഡാഗിരി ഷാപ്പ്. അപ്പൊ എല്ലാവരും അവിടെ പോയി ആഹാരം കഴിക്കണം. അവിടെ എല്ലാം ഉണ്ട്, നോൺ വെജും ചിക്കൻ, മട്ടൻ, പന്നി, പോത്ത് എല്ലാ ഐറ്റവും ഉണ്ട്. അപ്പൊ എല്ലാവരും അവിടെ പോയി കഴിക്കണം. അപ്പൊ thank you.